Arrivals Men Apparels, near Town Square, Wandoor.
കോളനിയുടെ പേരുമാറ്റം കൊണ്ട് ഗിരിജൻ വിഭാഗത്തിന് എന്ത് ഗുണമാണ് കിട്ടുക എന്ന് ചോദിക്കുകയാണ് ചോക്കാട് 40 സെന്റിലെ മിനി. തലചായ്ക്കാൻ ഇടമില്ലാതെ കഴിഞ്ഞ 5 വർഷത്തോളമായി ബന്ധുവീടുകളിൽ മാറി മാറി കഴിയുകയാണ് മിനി. 20 വർഷത്തോളം പഴക്കമുള്ള മിനിയുടെ വീട് പാടെ തകർന്നു കിടക്കുകയാണ്. മേൽക്കൂര പൂർണ്ണമായും തകരുകയും മഴവെള്ളം മുഴുവനും അകത്ത് വീഴുകയും ചെയ്യുന്നുണ്ട്. പഞ്ചായത്തിന്റെ ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്ന് മിനി പല പ്രാവശ്യം ആവശ്യപ്പെട്ടെങ്കിലും അംഗീകരിക്കപ്പെട്ടില്ല. ITDPയുടെ യാതൊരുവിധ സഹായവും മിനിക്ക് ലഭിച്ചിട്ടില്ല. 40 സെന്റിലെ ഗിരിജൻ കോളനിക്കാരുടെ ഉപജീവനത്തിനു വേണ്ടി വരുമാനമുള്ള തെങ്ങും റബ്ബർ എസ്റ്റേറ്റും നിലവിലുണ്ട്. എന്നാൽ സൊസൈറ്റിക്കു കീഴിലാണ് ഇവയുടെ പ്രവർത്തനം. അതിനാൽ ഗിരിജൻ കോളനിയിലെ ജനങ്ങൾക്ക് യാതൊരു ഗുണവും ലഭിക്കുന്നില്ലെന്ന പരാതിയുമുണ്ട്.
എന്താ ശരിയാവണില്ല വീട്. ഞാൻ കൊടുത്തിട്ട് ശരിയാവണില്ല. കുറേ കാലമായി ഞാനിത് കൊടുത്തിട്ട്. ഇതൊരിക്കലും കിട്ടാത്ത വീട് ഇത് ഇങ്ങനെ. ഞാൻ കുറേ കാലമായി പറഞ്ഞിട്ട്.
കോളനിയുടെ പേര് മാറ്റിയാൽ മാത്രം പോരാ, തങ്ങളുടെ ജീവിത നിലവാരം കൂടി ഉയർത്തണമെന്നാണ് കോളനിക്കാർ പറയുന്നത്. News bureau, Chokkad.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.